അസ്സലാമു അലൈക്കും. എനിക്ക് ഈ ഗ്രൂപ്പിലുള്ള ഉമ്മമാരോട് കുറച്ച് കാര്യം പറയാണ്ട്. നിങ്ങൾ ഈ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ബബ്ലിക്കോ ഡുബ്ലിക്കോ ഒന്നും കൊടുത്തേക്കല്ലേ. അപ്പൊ അത് എന്താ വെച്ചാല് അതിന്റെ കാരണം ഇതാണ്. നിങ്ങൾ കൊടുത്തേക്കണ ഈ ബബ്ലിക്കത്തിന്റെ ചൂരും മണി അടിച്ചിട്ട് അപ്പുറത്തുള്ള കുട്ടികൾ ഈ പൊത്തിന്റെ ഇടയിൽ കൂടെ ഇങ്ങോട്ട് നോക്കിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ ക്ലാസ് എടുക്കാൻ പറ്റണില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണോ? നിങ്ങൾ നിങ്ങൾ പേരെ വെച്ച് കൊടുത്തോളൂ നിങ്ങളെ കുട്ടികൾക്ക്. നിങ്ങൾ ഇത് ഈ ഒന്ന് രണ്ടെണ്ണം കൊടുത്തേക്കുമ്പോ മറ്റേ കുട്ടികൾ ചോദിക്കുമ്പോ ഓൽക്ക് മേടിച്ചു കൊടുക്കാൻ ഇന്റെ അടുത്ത് കായ് വേണ്ടേ? എന്താ നിങ്ങളിത് മനസ്സിലാക്കുക? അതെ, ഞാനിപ്പോ ഈ ദേഷ്യം പിടിച്ചതിന്റെ കുട്ടികളന്മാരൊന്നും വിചാരിക്കണ്ട. എന്താ അതിന്റെ കാരണം വെച്ചാല് ഞമ്മള് രാവിലെ ഒരു തുള്ളി കട്ടൻ ചായ കുടിച്ചിട്ടല്ലേ ഈ മദ്രസയിലേക്ക് വരണേ. ഞമ്മക്കും ഉണ്ടാവില്ല ഈ ബബ്ലിക്കത്തിന്റെ ചൂരും മണൊക്കെ അടിക്കുമ്പോ ഒരു ആഗ്രഹം തിന്നാന്. എന്തിനാ നിങ്ങൾ നിങ്ങളെ കുട്ടികൾക്ക് ഈ മൂല്യന്മാരെ കൊതിപ്പെടുത്തുന്ന വെറുതെ? നിങ്ങൾ നിങ്ങളെ പെരെ വെച്ച് കൊടുത്തോളി. എന്നാ ശരി, അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. ആ ആ
ഉസ്താദെ ഒന്നാ നിന്നാ.
ഇനിയിപ്പോ എന്താ ഈ ഹമുക്കിന് വേണ്ടിയല്ല?
ഉസ്താദെ, ഞാൻ നിങ്ങളെ തെരഞ്ഞിട്ട് പള്ളിക്കൊക്കെ വരുമായിരുന്നു. എന്തായാലും നിങ്ങളെ ഇവിടെ വെച്ച് കണ്ടത് നന്നായി.
ആ എന്താ കാര്യം പറഞ്ഞോളി.
അതെ, ഒന്നുമില്ല ഉസ്താദെ, എന്റെ മോളെ കാതുത്താൻ വേണ്ടി കൊണ്ടുപോവാണ്. നിങ്ങളൊന്ന് തോരക്കണം.
അൽഹംദുലില്ലാ. കാതുത്തണേനിപ്പ എന്തിനാ നമ്മൾ ദ്വാരക്കണേ?
അതല്ല ഉസ്താദെ, നിങ്ങൾ തോരുന്നാ എനിക്കൊരു സമാധാനം ഉണ്ടാവും.
ഇനിയിപ്പൊ ഞാൻ ദ്വാരുന്ന അപ്പൊ എന്താണ് സമാധാനം കിട്ടുക? ആ അന്റെ ഒരു സമാധാനത്തിന് മോൾക്ക് വേണ്ടി ഞാൻ ദ്വാരക്ക.
ഔ, അത് മതി ഉസ്താദെ, എനിക്ക് സന്തോഷായി.
ആ അല്ല കുട്ടിയെ, ഞമ്മക്ക് ഈ റോട്ടിൽ വെച്ചിട്ട് തന്നെ ദ്വാരക്കണ.
ഉസ്താദെ, നിങ്ങൾ എവിടെ വെച്ച് തോരുന്നാലും അത്.
ആ ആ ആ അങ്ങനെയാണ്. എന്നാ നിങ്ങളിട്ട് വരി, ഞാൻ ദ്വാരക്കാൻ പോവാണ്. നല്ല മനസ്സെടുത്ത് ആമ എടുത്തോളിട്ടാ. ആ പഠിച്ചോനെ, ആ കുട്ടിന്റെ കാത് വേദന ഇല്ലാതെ കുത്തി തീർക്കണേ റബ്ബേ.
ആമി
ആ കുട്ടിന്റെ കാത് പൊന്നുകൊണ്ട് നിറയണേ. ഓളെ കെട്ടണ ഭർത്താവ് ആ കാതുമ്മ പൊന്നാട അണിയിക്കണ റബ്ബേ.
ആമീ.
ആ കാതില് സ്വർണങ്ങളങ്ങനെ കൂമ്പാരമായിട്ട് ഈ വാപ്പാക്ക് വല്ല ബുദ്ധിമുട്ടും വരുന്ന സമയത്ത് കൊണ്ട് പണം വെക്കാനും കിട്ടണേ.
ആ, ആ, ആ. തരക്കേടില്ലാത്ത ദോയാണല്ലോ.
എന്തേലും കിട്ടണേ ഇപ്പൊ ദ്വാന്ന് ഉസാറാക്കണം.
ഉസ്റ മാ ഫീ വർത്താനി യാ അല്ലാ യാ ബുദ്ര യാ ഖുദ്ദൂസ് യാ ജബ്ബാർ.
ആമീ.
أنا كنت هدمات الحيمة أنا ما في مشكل تكبر.
ആമീ. ഔ, ഉസാറ് തോരക്കലാണ്. ഉം, ആള് നമ്മൾ വിചാരിച്ച മാതിരി പുലിയാണ്.
علومات العلامة يا برد يا حرارة.
ആമീ.
آه ما في مشكل ما في مشكل آمين آمين.
അൽഹംദുലില്ലാ.
ഞാൻ നല്ലോണം തോരുന്നുണ്ട് കേട്ടോ. ഏ ആ അഞ്ഞേ ഏ കിട്ടണ സ്വർണ്ണൊക്കെ ആയിട്ട് എന്തൊക്കെ വേണ്ടി ചെജ്ജക്കണ്ട് കാട്ടിക്കാളെ ട്ടാ. എന്നാ ഞാനാണ്ട് പോട്ടെ. ആ. ആ.